ഏറ്റവും കരുതിയിരിക്കേണ്ട ഒരു സുപ്രധാന മെസ്സേജുമായിട്ടാണ് ഇന്ന് ഈ വീഡിയോ ഞാൻ നിങ്ങൾക്കായി ഒരുക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ മെസ്സേജ് ബോക്സുകളിൽ ഇത്തരത്തിലുള്ള ചില മെസ്സേജുകൾ വന്നു നിറയാം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പേരിൽ, റിലയൻസിൻ്റെ പേരിലേക്കായിരിക്കാം ഈ മെസ്സേജിൽ വരിക. നിങ്ങളുടെ സിബിൽ സ്കോറിൽ പ്രശ്നമുണ്ട്, നിങ്ങൾക്ക് കുറേ റിവാർഡ് പോയിന്റുകളുണ്ട്, അത് എത്രയും പെട്ടെന്ന് എടുക്കണം, അതല്ലെങ്കിൽ നിങ്ങളുടെ നമ്പർ മാറിയിട്ടുണ്ട്, പുതിയ അപ്ഡേഷനായിട്ട് നമ്പറിൻ്റെ ഒ ടി പി ചോദിച്ചുകൊണ്ടൊക്കെ വരാം. എന്നാൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൂടെയൊക്കെ ചില ആഡുകൾ വരും. നിങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ ലോൺ തരാം, മൂന്ന് ലക്ഷം രൂപ ലോൺ തരാമെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള ആഡുകൾ വരിക. പണത്തിന് അത്യാവശ്യമുള്ള പല ആൾക്കാരെങ്കിലും ഇതിനകത്തേക്ക് ഒരു ക്ലിക്ക് ചെയ്യും. നേരെ വാട്സാപ്പിലേക്ക് മെസ്സേജ് പോവും, പരസ്പരം ചാറ്റ് തുടങ്ങും. നോർത്ത് ഇന്ത്യൻ ലോബികളായിട്ടുള്ള തട്ടിപ്പുകാർ ഇവിടെ തൊട്ട് നിങ്ങൾക്ക് വലവിരിച്ചു തുടങ്ങുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത് തിരുവനന്തപുരം സ്വദേശിയായ ബൈജുവിന് പറ്റിയ അക്കിടിയാണ്, തട്ടിപ്പാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പേരിൽ, റിലയൻസിന്റെ പേരിൽ മൂന്ന് ലക്ഷം രൂപ ലോൺ കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ തട്ടിയെടുത്തത് ഏകദേശം നാൽപ്പതിനായിരത്തോളം രൂപയാണ്. കാശിന് വളരെ അത്യാവശ്യമായിരിക്കുന്ന സമയത്താണ് അദ്ദേഹം ഫേസ്ബുക്കിൽ ഇത്തരത്തിലുള്ള ഒരു എസ് ബി ഐയുടെ എന്ന പേരിലുള്ള ഒരു പരസ്യം കണ്ടത്. പ്രത്യേകിച്ച് പറയുന്നു, ഇത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബാങ്കുകളോ കൊടുക്കുന്ന പരസ്യമല്ല. എസ് ബി ഐയുടെ എന്ന പേരിൽ ഒരു പരസ്യം ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒക്കെ വന്നു. ഈ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ വരുന്ന ആഡുകളൊന്നും ഒരിക്കലും വിശ്വസിക്കരുത്, കാരണം അതൊന്നും സത്യമല്ല. യാതൊരു രീതിയിലുള്ള ഒരു ഫിൽട്ടർ നടത്താതെയാണ് ഫേസ്ബുക്ക് ആഡുകൾ സ്വീകരിക്കുക. മൂന്ന് ലക്ഷം രൂപയോളം ലോൺ കിട്ടുമെന്നായിരുന്നു ആ പരസ്യത്തിന്റെ അർത്ഥം. അത് ക്ലിക്ക് ചെയ്തു, അദ്ദേഹത്തിന് ഹായ് മെസ്സേജ് വന്നു, ചാറ്റ് തുടങ്ങി. ഹിന്ദിയിലായിരുന്നു ചാറ്റിംഗ്. അപ്പോൾ പറഞ്ഞു ഒരു പ്രോസസ് ഫീ ആയിട്ട് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ആദ്യം അടയ്ക്കണമെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും മറ്റ് ഈടുകളൊന്നും ആവശ്യമില്ല, ആധാർ കാർഡും ഫോട്ടോയും ബാങ്കിന്റെ പാസ്ബുക്ക് കൊടുക്കുക മതി. അദ്ദേഹത്തിന് എസ് ബി ഐയിലായിരുന്നു അക്കൗണ്ട്. അദ്ദേഹം അത് മനസ്സിലാക്കിക്കൊണ്ട് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ചെറിയ തുകയാണല്ലോ, മൂന്ന് ലക്ഷം രൂപ ലോൺ കിട്ടുന്ന കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ പ്രോസസ് ഫീക്കുള്ള പ്രോസസ്സ് ആരംഭിച്ചു. അദ്ദേഹത്തിന് ലോണിനെ കുറിച്ചും ലോണിന്റെ ഇ എം ഐയെ കുറിച്ചുമുള്ള മെസ്സേജുകൾ വന്നു തുടങ്ങി. കൃത്യമായിട്ട് എങ്ങനെയാണ് ലോൺ വരിക, അതിന്റെ ഇ എം ഐ അടയ്ക്കേണ്ട എങ്ങനെ, കൃത്യമായ കാര്യങ്ങൾ ആധികാരികമെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഓരോ മെസ്സേജുകളും വന്നത്. അല്പം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒരു വീഡിയോ കോൾ വന്നു. കോൾ വന്നിരിക്കുന്നത് നേരെ പറഞ്ഞതുപോലെ എസ് ബി ഐയുടെ ഡൽഹി ഓഫീസിൽ നിന്നാണ്, എസ് ബി ഐ ഫിനാൻസ് എന്ന കമ്പനിയുടെ ആളെന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നിരിക്കുന്നത്.
हेलो, नमस्कार। मैं बैंक मैनेजर विजय राठौड़ अपनी तरफ से स्टेटमेंट दे रहा हूँ।
നിങ്ങൾ ആ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും തട്ടിപ്പ് എവിടെ കിടക്കുന്നു.
पे करने के बाद ये पाँच मिनट आपका वेट करना है।
പക്ഷേ നമ്മളാരും ശ്രദ്ധിക്കാതെ പോകുന്ന തട്ടിപ്പാണത്.
पाँच मिनट के अंदर अंदर आपके पैसे आपके अकाउंट में ट्रांसफर होंगे।
അവിടെ കൊടുത്തിരിക്കുന്ന ലോഗോ അല്ലെ എസ് ബി ഐയുടെ ഒരു ബോർഡ് എന്ന് പറയുന്നത് പിന്നീട് എപ്പോഴോ ആഡ് ചെയ്തിരിക്കുന്നതാണ്.
आपको अगर आपको पैसे ना मिले, इम्पॉसिबल हो नहीं सकता कि आपको पैसे ना मिले।
ഈ വീഡിയോ മെസ്സേജ് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കോൾ കാണുമ്പോൾ നേരിട്ട് നിങ്ങളുമായിട്ട് സംസാരിക്കുകയാണ് ലോണിനെ കുറിച്ച് മാനേജർ എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നു.
अगर आपको पैसे ना मिले तो आप मुझ पर कंप्लेन कर सकते हैं, एफ I R launch कर सकते हैं, मुझे जेल हो सकती है और मैं जेल भी जा सकता हूँ।
പ്രോസസ് ഫീ അപ്പോൾ തന്നെ അദ്ദേഹം അടയ്ക്കുന്നു.
मैं विजय राठौड़, बैंक मैनेजर, अपनी तरफ से स्टेटमेंट दे रहा हूँ।
അദ്ദേഹം അതിനെക്കുറിച്ച് ആധികാരികളൊന്നും ചിന്തിച്ചില്ല. കാശിന്റെ അത്യാവശ്യത്തിന്റെ പേരിൽ വേറെ ഒന്നും ചിന്തിക്കാൻ പോയില്ല.
हंड्रेड परसेंट क्लियर शो आ रहा है, गारंटी है।
അത്തരത്തിലുള്ള സാധാരണ മനുഷ്യനായിരുന്നു അദ്ദേഹം.
അങ്ങനെ കാശടച്ചു. അല്പം കഴിഞ്ഞപ്പോൾ അടുത്ത ഒരു മെസ്സേജ് വരുന്നു, ലോൺ പാസ്സായിട്ടുണ്ട്, ഇനി നിങ്ങൾ ഇൻഷുറൻസ് ആയിട്ട്, അതും ഈ പറഞ്ഞ ആറ് ഒമ്പത് ഒമ്പത് ഒമ്പത്, എല്ലാം ഒമ്പതിന്റെ കണക്കുകൾ, ഏഴായിരം രൂപയ്ക്ക് തടയ്ക്കണം, ഒരു രൂപയുടെ കുറവുണ്ട്, ഇൻഷുറൻസ് ചെയ്യാൻ വേണ്ടിയാണ് നിങ്ങളുടെ ഈ ലോൺ. ഇനി ആ കാശ് നിങ്ങളുടെ ലോണിന് കൊടുത്ത് റീഫണ്ടബിൾ ആണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വിചാരിച്ചു ശരിയായിരിക്കാം, പ്രോസസ്സ് അങ്ങനെയാണല്ലോ. അങ്ങനെ ഈ പറഞ്ഞ ആദ്യം കൊടുത്ത ആയിരത്തി അറുന്നൂറ് രൂപ കൂടാതെ വീണ്ടും അദ്ദേഹം ഒരു ഏഴായിരം രൂപയുടെ ട്രാൻസ്ഫർ ചെയ്തു. വീണ്ടും അത് അടുത്ത മെസ്സേജ് വരുന്നു, നിങ്ങളുടെ സിബിൽ സ്കോർ പ്രശ്നമാണ്, റിസർവ് ബാങ്കിന്റെ എന്ന പേരിൽ ഒരു സൈറ്റ് ഓപ്പൺ ആകുന്നു, വെബ്സൈറ്റ് ഓപ്പൺ ആകുന്നു. അതിനകത്ത് ഇദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണിക്കുന്നു. അവിടെ ഇദ്ദേഹത്തിന്റെ ഈ ലോൺ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അത് കിട്ടണമെങ്കിൽ ഒരു ഒമ്പത് ഒമ്പത് ഒമ്പത്, അതായത് ഒരു പതിനായിരം രൂപയ്ക്കകത്ത് വീണ്ടും അടയ്ക്കണം എന്ന് പറഞ്ഞെടുത്ത് അദ്ദേഹത്തിന് ചെറിയ സംശയം അടിച്ചെങ്കിലും ആദ്യം തന്നെ ഏകദേശം പത്ത് എണ്ണായിരം രൂപ പോയി കഴിഞ്ഞു. മാത്രമല്ല സിബിൽ സ്കോർ അദ്ദേഹത്തിന്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. ഏതായാലും വീണ്ടും അദ്ദേഹത്തെ നിർബന്ധിച്ചുകൊണ്ട് വീണ്ടും ഈ പറഞ്ഞ പതിനായിരം രൂപ അടപ്പിച്ചു. തട്ടിപ്പിന്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് വീണ്ടും കിടക്കുകയാണ്. വീണ്ടും അവർ പറഞ്ഞു, ഇത് മാത്രം പോരാ, നിങ്ങളുടെ ക്യാഷ് പെൻഡിങ് ആണ്, ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കാശ് വരും എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു ഇരുപതിനായിരം രൂപ ചോദിച്ചെടുത്ത് അദ്ദേഹത്തിന് മനസ്സിലായി ഞാൻ തട്ടിപ്പിൽ പെട്ടിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ മെസ്സേജ് അവസാനിക്കുന്നത്. രണ്ട് കമ്പനികളുടെ പേരിൽ എസ് ബി ഐ എന്ന് പറഞ്ഞുകൊണ്ടും റിലയൻസ് എന്ന് പറഞ്ഞുകൊണ്ടും ഏകദേശം നാൽപ്പതിനായിരത്തോളം രൂപ അദ്ദേഹത്തിനെ തട്ടിച്ചെടുത്തു. പലപ്പോഴും നമുക്ക് വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ചില തട്ടിപ്പിൽ വീഴാൻ മിടുക്കന്മാരാണ്. പണത്തിന് അത്യാവശ്യം വരുമ്പോൾ എന്നാൽ ചെന്ന് തലവെച്ച് കൊടുക്കുന്നവരാണ്. ഇദ്ദേഹം അങ്ങനെ തലവെച്ച് കൊടുത്തയാളാണ്, കുറ്റം പറയാൻ പറ്റില്ല. കാശിന് അത്യാവശ്യം വന്നപ്പോൾ ചെയ്തു പോയ പരിപാടിയാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരു കമ്പനികളും അല്ലെങ്കിൽ ഒരു ബാങ്കുകളും, പ്രത്യേകിച്ച് എസ് ബി ഐ പോലെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ബാങ്കുകളും നിങ്ങളെ വീഡിയോ കോളിൽ വിളിച്ച് അതിന്റെ മാനേജറെ കാണിച്ചു തരികയോ ചെയ്യില്ല. ഇതിനകത്തൊരു വീഡിയോ കണ്ടാൽ അറിയാം, ഒരു വീഡിയോയ്ക്കകത്ത് കോൻബനേഗ കരോർപതിന്റെ ബാക്ക്ഗ്രൗണ്ടാണ് കിടക്കുന്നത്. എന്നിട്ട് പോലും ശ്രദ്ധിക്കാൻ പോകാതിരുന്നത് അദ്ദേഹത്തിന്റെ അശ്രദ്ധയാണെന്ന് ഞാൻ പറയുള്ളൂ. അദ്ദേഹത്തെ കുറ്റം പറയുന്നില്ല. എല്ലാ മനുഷ്യരും അങ്ങനെ ശ്രദ്ധിക്കുന്ന ആൾക്കാരാവില്ല, വിശ്വാസം പെട്ടെന്ന് പിടിച്ചുവിട്ടാൻ പറ്റുന്ന ആൾക്കാരായിരിക്കാം. ഇത്തരത്തിലുള്ള ഒരുപാട് ആൾക്കാർ മെസ്സേജുകൾ വരുത്തി നമ്മളെ പറ്റിച്ചുകൊണ്ടേയിരിക്കും. എനിക്കും ഇത്തരത്തിലുള്ള മെസ്സേജുകൾ വരാറുണ്ട്. നിങ്ങളുടെ സിബിൽ സ്കോർ പ്രശ്നമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് റിവാർഡ് പോയിന്റ് ഉള്ളതുകൊണ്ട് എസ് ബി ഐയുടെ പേരിൽ തന്നെ എനിക്ക് കുറേയേറെ മെസ്സേജ് വന്നിട്ടുണ്ട്. ഈ എസ് ബി ഐയുടെ ആപ്പിന്റെ പേരിലൊക്കെ. എസ് ബി ഐയിൽ അക്കൗണ്ടില്ലാത്ത ഞാൻ ഇതിനെക്കുറിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ തിരിച്ച് മറുപടി എടുത്തത് പച്ച മലയാളത്തിൽ നല്ല തെറി വിളിച്ചുകൊണ്ടാണ്. ഞാൻ ഹാപ്പിയായി, എൻ്റെ കാശൊന്നും പോയിട്ടില്ല. പക്ഷേ എത്ര പേര് അങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്? നിരവധി ആൾക്കാരാണ് ഓൺലൈൻ തട്ടിപ്പിൽ ഇങ്ങനെ വീഴുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത്തരത്തിലുള്ള ഒരു ബാങ്കുകളും നിങ്ങൾക്ക് ഇങ്ങനെ മെസ്സേജുകൾ അയക്കില്ല, ഫേസ്ബുക്കിൽ പരസ്യം കൊടുക്കില്ല, വീഡിയോ കോൾ വിളിക്കില്ല, നിങ്ങൾക്ക് ഇങ്ങനെ റിസർവ് ബാങ്കിന്റെ ഇത് കാണിക്കില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം, റിസർവ് ബാങ്കിന്റെ പേരിലാണ് ഒരു വെബ്സൈറ്റ് ഓപ്പൺ ആക്കി തട്ടിക്കുന്നത്. നമ്മുടെ സൈബർ സെല്ലുകളും നമ്മുടെ പോലീസും ജാഗരൂകരാകേണ്ട ഒരു ആവശ്യമാണ്. ജനങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചെന്ന് തലവെച്ച് കൊടുക്കുന്നതാണെങ്കിലും അശ്രദ്ധ, അറിവില്ലായ്മയൊക്കെ മുതലാക്കുവാൻ കൃത്യമായിട്ട് ഇത്തരം ആൾക്കാർക്ക് അറിയാം.
പല രീതിയിലാണ് തട്ടിക്കുന്നത്. നമ്മളെ ഭയപ്പെടുത്തിക്കൊണ്ട്, നമ്മളെ പ്രലോഭിപ്പിച്ചുകൊണ്ടൊക്കെ തട്ടിപ്പിച്ചുകൊണ്ടേയിരിക്കും. എന്തായാലും ഇത്തരത്തിലുള്ള എന്തെങ്കിലും മെസ്സേജുകൾ വന്നാൽ കൃത്യമായി ബ്രാഞ്ചുകളിൽ പോയി ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ തലവെച്ച് കൊടുക്കാവൂ. അത് ഒറിജിനൽ ആണെന്ന് മനസ്സിലാക്കുക. ഒരിക്കലും നിങ്ങൾ ഇങ്ങോട്ടൊരു ബാങ്കും വിളിച്ചിട്ട് വീഡിയോ കോൾ വിളിക്കരുതെന്ന് പ്രത്യേകം ഓർക്കുക. ഏതായാലും തിരുവനന്തപുരം സ്വദേശിക്ക് ഏകദേശം നാൽപ്പതിനായിരം രൂപ നഷ്ടമായെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ നഷ്ടമായ വേറെ പല ആൾക്കാരുമുണ്ട്. അപ്പൊ ഇദ്ദേഹം എൻ്റെ അടുത്ത് അദ്ദേഹത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയ പറയരുത് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കൂടുതൽ പറയാതിരിക്കുന്നത്. എന്തായാലും ഈ ബൈജുവിനെ പോലുള്ള നിരവധി ആൾക്കാർ ഇന്ന് കേരളത്തിൽ തട്ടിപ്പിനിരയാവുന്നുണ്ട്, ഇന്ത്യയിൽ തട്ടിപ്പിനിരയാവുന്നുണ്ട്. വളരെ സൂക്ഷിച്ചിരിക്കുക, ഇത്തരത്തിലുള്ള മെസ്സേജുകളെ സൂക്ഷിക്കുക. പരമാവധി ഈ ഓൺലൈൻ ആപ്പുകളിൽ തലവെക്കാതെ ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. വളരെ വലിയൊരു തട്ടിപ്പാണ്, വലിയ വലിയൊരു സ്കാമാണ്. നിങ്ങൾക്ക് ആരും ഫ്രീ ആയിട്ട് ലോൺ തരില്ല. ഏതെങ്കിലും ബാങ്ക് ലോൺ തരണമെങ്കിൽ അതിന് പ്രോപ്പർ വേസുകളുണ്ട്. അല്ലാണ്ട് വട്ടപ്പലിശയ്ക്ക് പണമെടുക്കുന്നത് പോലെ പണമെടുക്കാൻ ശ്രമിക്കരുത്. തട്ടിപ്പാണ്, തട്ടിപ്പാണ്, തട്ടിപ്പാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇനി ഇത്തരത്തിലുള്ള ഏതെങ്കിലും രീതിയിലുള്ള ഒരു തട്ടിപ്പ് നിങ്ങൾ ഇരയായി വളരെ പെട്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ സൈബർ സെല്ലുകളിൽ പരാതി കൊടുക്കുക എന്നുള്ള ആദ്യ പടി. എത്രയും പെട്ടെന്ന് തന്നെ, എത്രത്തോളം പെട്ടെന്ന് കൊടുക്കുന്നു നിങ്ങൾക്ക് പണം തിരിച്ചു കിട്ടുവാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങൾക്ക് ഈ മെസ്സേജ് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഇതിനകത്ത് വന്നേക്കുന്ന മെസ്സേജ് എസ് ബി ഐ ബാങ്കിന്റെ പേരിലേക്കല്ല, അക്കൗണ്ടിലേക്കല്ല കാശ് പോയിരിക്കുന്നത്. ഏതൊക്കെയോ ഒരു പേഴ്സണൽ ആൾക്കാരുടെ പേരിലാണ് കാശ് പോയിരിക്കുന്നത്. പക്ഷേ കാശ് അയക്കുന്ന ആളും അത് ശ്രദ്ധിച്ചില്ല. അയാളുടെ അശ്രദ്ധയാണ് പണം പോയ സുപ്രധാനമായ കാര്യം. തലവെച്ച് കൊടുത്തത് തന്നെയാണ്. പക്ഷേ ചില സമയങ്ങളിലെങ്കിലും നമ്മുടെ ഗതികേട്, നമുക്ക് പണത്തിന്റെ ആവശ്യം വരുമ്പോൾ നമ്മളങ്ങനെ തലവെച്ച് കൊടുത്തു പോയെന്ന് വരാം. ഇത്തരത്തിലാരും തട്ടിപ്പിന് ഇരയാവാതിരിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള മെസ്സേജുകൾ അവർ കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം തട്ടിപ്പുകാർ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തലവെച്ച് കൊടുക്കുവാനും തയ്യാറായിട്ടിരിക്കുകയാണ്.